കഴിക്കും മോനെ.
എന്റെ മോൻ വയറ് നിറച്ചു കഴിച്ചു.
അങ്ങനെ
ദാ ഈ പാലോട് കുടിച്ചേ.
മിടുക്കൻ.
പാല്
ഒന്ന് മാറ്റി ചേച്ചി.
ഇവിടെ ഒരുത്തൻ തിന്നാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അവിടെ ഒരുത്തനെ തീറ്റിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ദിൽ തോ പാഗൽ ഹേ.
ആരാടാ? എന്താണ് അവിടെ ഒന്ന് പരിങ്ങുന്നേ?
ആരാ, ഞാനോ? അല്ല ചേച്ചി, ഞാൻ ആലോചിക്കായിരുന്നു, ചെറുക്കൻ ഡോക്ടേഴ്സ് സബർ പോലെ വളർന്നല്ലോ, എന്നിട്ട് ബാലഗോപാലിനെ തീറ്റിക്കുന്നത് പോലെ അല്ലേ തീറ്റിക്കുന്നത്?
അത് പറയാ നീ ആരടാ? എടാ, നിന്നെ പോലെ കണ്ടവന്റെ മുതൽ കട്ടോണ്ട് അടക്കുകയല്ല എന്റെ കൊച്ച്. അവനെ കൊമേഴ്സിനെ പഠിക്കുന്ന, കൊമേഴ്സിനെ അറിയോ നിനക്ക്?
കൊമേഴ്സ് അല്ലേ?
അറിയോ മോനെ? വേണ്ടടാ,
ഇതോടങ്ങ് കഴിക്കും.
ക്ഷമിക്കണം, എന്നും ഈ എഴുന്നള്ളത്ത് ദർശിക്കാറുണ്ട്, പക്ഷെ വണങ്ങാൻ പറ്റുന്നത് ഇന്നാ. ജെയിംസേ, ഇങ്ങ് അടുത്തു വാടാ, പോലീസ് അമ്മച്ചിയെ തൊഴുതിട്ട് പോടാ.
ഓ, ഞങ്ങളും ഭക്തന്മാരാണേ, തിരുവുള്ളക്കേട് തോന്നരുത്.
ആ, ഇനി ഈ പല്ലക്കിൽ നിന്നൊന്ന് ഇറങ്ങിയാട്ടെ.
What for?
What 4 അല്ല, വാറ്റ് 69. ആദ്യം ഇറക്കം, പിന്നെ പറച്ചിൽ. ഇറങ്ങടി, ഇറങ്ങാൻ, ഇറങ്ങടി. ഇത് സർക്കാർ ജീപ്പ്, അതായത് ഞങ്ങളുടെയൊക്കെ അച്ഛനമ്മമാരുടെ നികുതി കൊണ്ട് വാങ്ങിയ വണ്ടി. ഇതില് നിയമപാലകൻ പോയാ മതി, നിയമപാലകന്റെ മോള് പോണ്ട. മനസ്സിലായോ നിനക്ക്?
What folly you are talking?
വിഡ്ഢിത്തം അല്ലടി കൊച്ചേ, ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കുന്നതിനുള്ള മറുമരുന്ന്, എ സിമ്പിൾ പണിഷ്മെന്റ്. ആ മോള് പോയി പപ്പയോട് പറഞ്ഞേരേ, എന്നും ഇങ്ങനെ കോളേജിലേക്ക് വരത്തുപോക്ക് നടത്താൻ പോലീസ് വണ്ടി കുടുംബ സ്വത്തല്ല പൊതു സ്വത്താണെന്ന്. ആ പോ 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 പോ. ഇതേലല്ല, നടന്ന് ഇങ്ങനെ,
ആ,
ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ.
ഇതാ വീട്, ഇതാ വീട്.
അതെ, കാര്യം എന്താണെന്ന് അറിയത്തില്ല. ജോയിച്ചനെ അറസ്റ്റ് ചെയ്തു.
ആരാടോ തന്നെ അകത്തേക്ക് വിളിച്ചത്?
ആ?
യെസ്.
ഇരിക്കാലോ.
നോ.
ഇവിടെ ഒന്ന് ചന്തി ഉറപ്പിച്ചെന്ന് വെച്ച് ഞാൻ എന്തായാലും സാറാകാൻ പോകുന്നില്ല. സാറെന്തായാലും ഞാനും ആകത്തില്ല.
കേട്ടഴിയടാ തലേന്ന്.
തള്ളേ, ഇതെന്തെല്ലാം നിബന്ധനകളാ. ആദ്യം അകത്ത് വരാൻ, പിന്നെ ഇരിക്കാൻ, ഇപ്പത്തെ തല കെട്ടഴിക്കാൻ.
ചന്തപ്പറമ്പിലെ റൗഡിത്തര ഇവിടെ ഇറക്കുന്നടാ. അഴിക്കണ കെട്ട്.
8-ാമത്തെ വയസ്സിൽ തലയിൽ ഉറച്ചതാ സാറേ ഈ കെട്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും പോസ്റ്റ് ഓഫീസിൽ ചെന്നാലും ഈ കെട്ട് പറയുന്നതിന്റെ തലേ കാണും. സാറിന്റെ തലയിൽ തൊപ്പി മാതിരി. പിന്നെ ഏത് പീനൽ കോഡിലാ സാറേ പോലീസ് സ്റ്റേഷനിൽ തലയെക്കെട്ട് പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്?
വിളമ്പിയത് മതി കവല പ്രസംഗം. വന്ന കാര്യം പറയാൻ പോടാ.
പറഞ്ഞേച്ച് പോകാനല്ല, പറഞ്ഞേച്ച് കൊണ്ടുപോകാനാ വന്നേ. വാടാ മക്കളെ, പോവാം.
അതൊന്ന് കാണണമല്ലോ.
കാണാനൊന്നുമില്ല സാറേ, ഒത്തിരി കണ്ടും കേട്ടും തന്നെയാ പറയുന്നത് വളർന്നത്. കണ്ണു തുറന്ന് പുറത്തേക്കൊന്ന് നോക്കിയാട്ടെ. ഞാൻ ഒറ്റയ്ക്കല്ല, ബ്രിട്ടീഷ് മാർക്കറ്റും ബ്രിട്ടീഷ് കോളേജും ഒന്നടങ്ക ഇളകി വന്ന് നിൽക്കുക. എന്ത് തെറ്റാ സാറേ ഈ പിള്ളേർ ചെയ്തത്? സാറിന്റെ മകളെ ജീപ്പേ ഇറക്കി വിട്ടതിന് പകരം നിങ്ങൾ തന്നെ ആളെ വിട്ട് പോലീസ് ജീപ്പ് തല്ലി തകർക്കുക. എന്നിട്ട് കള്ളക്കേസുണ്ടാക്കി ഈ പാവം പിള്ളേരെ ലോക്കപ്പിലിട്ട് മർദ്ദിക്കുക. സാറേ, ലാപ്പായിന്റെ കുറെയൊക്കെ എനിക്കും അറിയാം. എടാ ചോദിച്ചു, നിങ്ങളെ അകത്താക്കിയ പോലെ സാറിനെ അകത്താക്കാനുള്ള വകുപ്പിന്റെ പേരെന്നാടാ?
ഓ, Section 2, wrongful confinement and lockup boundary.
ആ, അത് തന്നെ. അന്യായമായി തടങ്കലിൽ പാർപ്പിക്കുക, ലോക്കപ്പിലിട്ട് മർദ്ദിക്കുക. നിയമ ഇച്ചിരിയൊക്കെ പഠിച്ച സാറിന് ഇതൊന്നും അറിഞ്ഞൂടെ? പക്ഷെ പോകാൻ വിസമ്മതിച്ച് പിള്ളേരും പിരിയാൻ വിസമ്മതിച്ച് ഈ നാട്ടുകാർ ഇന്നിപ്പം അങ്ങോട്ട് നിൽക്കുകയാണേല് തള്ളേ, ബാക്കി ഞാൻ പറയണോ?
എന്തായാലും എനിക്ക് നിയമം പഠിപ്പിച്ചത് നന്നായി.
നന്നാവത്തില്ല സാറേ. സായിപ്പ് തയ്ച്ചു തന്നിട്ട് പോയിട്ടുള്ള ഇടിയന്മാരും നിക്കറും കോണാനും മാറി ഇന്നത്തെ ഈ കോലത്തിലായെന്നല്ലാതെ നിങ്ങൾക്ക് എന്നാ മാറ്റം ഉണ്ടായിരുന്നാ സാറീ പറയുന്നേ? സാറേ, അനീതി പ്രവർത്തിക്കുന്നതിനേക്കാള് അത് കണ്ടു നിൽക്കുന്നവരാണ് ഏറ്റവും വലിയ കുറ്റവാളി. ആ അർത്ഥത്തില് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റവാളികളെ ഇവിടുത്തെ പോലീസുകാരാ.
That way you are a member of the criminal race. വരട്ടെ.
അടവെല്ലാം പയറ്റി പടനീളം കുലുക്കി സടകുടഞ്ഞിതു വഴിവാ ഒയ്യാഹോയ് ചുരികയും പരിചയം താ. പടകവും തുടിയും പടക്കങ്ങൾ പലതും ഇടിവെട്ടി കിടിലമായി വാ ഒയ്യാഹോയ് അടിപൊളി കൂടം പൊട്ടി വാ. പുലിവാലൻ മീശ പിരിക്കും പുറക്കാടൻ ഏമാനി കലികാല കവല കടന്നാൽ എലി പോലെ വിറപ്പിക്കും. ഇവിടെ നാം ഒന്നാണല്ലോ, എല്ലാരും ഒന്നാട്ടെ ആഘോഷം നടത്താം. അടവെല്ലാം പയറ്റി അടവെല്ലാം പയറ്റി പടനിലം കുലുക്കി സടകുടഞ്ഞിത് വഴിവാ ഒയ്യാഹോയ് ചുരികയും പരിചയം താ.
അന്തോണിച്ചോ പൊന്നന്തോണിച്ചോ, വെള്ളോളം കള്ളിന് കൂട്ടാൻ ചാളയെടുത്തോട്ടെ.
ഓ തെയ്യന്താരോ തെയ്യന്താരോ തെയ്യന്നം തെയ്യം തെയ്യം തെയ്യന്താരോ.
കാണാപ്പൂമീനാണേ കാൽക്കാശിന് പോരൂല, കണ്ണാടി കടവിലെ മിന്നും കിന്നരി മുത്താണേ.
കാണാപ്പൂമീനാനേ കാൽക്കാശിനു പോരൂല, കണ്ണാടി കടവിൽ മിന്നും കിന്നരി മുത്താണേ. അടവെല്ലാം പയറ്റി അടവെല്ലാം പയറ്റി പടനീലം കുലുക്കി സടകുടഞ്ഞിതു വഴിവാ ചുരികയും പരിചയം താ. റോക്കുണ്ട് റാക്കുണ്ട് മൈക്കൽ ജാക്സൺ ബീറ്റുമി കൊളോണിയൽ കസിൻസുമുണ്ട്. റോക്കുണ്ട് റാക്കുണ്ട് മൈക്കൽ ജാക്സൺ ബീറ്റുമി കൊളോണിയൽ കസിൻസുമുണ്ട്. ലവ്ലി ബേർഡ് പറന്നുയർന്നു പൊങ്ങി വന്നു ക്യാമ്പസിൽ തുടിച്ചു തുള്ളി വാ. ലവ്ലി ബേർഡ് പറന്നുയർന്നു പൊങ്ങി വന്നു ക്യാമ്പസിൽ തുടിച്ചു തുള്ളി വാ. അടവെല്ലാം പയറ്റി പടനീലം കുലുക്കി സടകുടഞ്ഞിതു വഴിവാ ചുരികയും പരിചയം താ. പടഹവും തുടിയും പടക്കങ്ങൾ പലതും ഇടിവെട്ടി കിടിലമായി വാ. ഒയ്യാഹോയ് അടിപൊളി കൂടം പൊട്ടി വാ. പുലിവാലൻ മീശ പിരിക്കും പുറക്കാടൻ ഏമാനെ, കലികാല കവല കടന്നാൽ എലി പോലെ വിറപ്പിക്കും. ഇവിടെ നാം ഒന്നാണല്ലോ എല്ലാവരും ഒന്നാട്ടെ ആഘോഷം നടത്താം. അടവെല്ലാം പയറ്റി അടവെല്ലാം പയറ്റി പടനിലം കുലുക്കി സടകുടഞ്ഞിതു വഴിവാ ഒയ്യാഹോയ് ചുരികയും പരിചയം താ.
അല്ല, ആരാ ഇത്? പുറക്കാട സർക്കിളോ? ഈ വഴിയൊക്കെ അറിയോ?
എന്റെ വഴി അടയ്ക്കരുതെന്ന് പറയാനാ വന്നത്.
എന്താ താൻ പെരുവഴിയിലായോ?
ഇക്കണക്കിന് ഞാൻ ഒരു വഴിക്കാവും. കുറുപ്പ് സാറേ, ദേ ക്ഷമയ്ക്കൊരു അതിരുണ്ട്. ആ മാട് പറയുന്നതിനെ സാറ് തന്നെ മൂക്ക് കയറിട്ടില്ലെങ്കിൽ എനിക്ക് അവന്റെ വരിയെടുക്കേണ്ടി വരും. സാറിന്റെ തണല്ല അവനെ കളിയൊക്കെ കളിക്കുന്നത്. എന്ത് സംഭവിച്ചാലും അവന്റെ രക്ഷകൻ സാറാണല്ലോ.
അപ്പോ വറീദിന്റെ കേസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ തവണ അവൻ തനിക്കിട്ട് എന്താപ്പാണ് തിരികിയത്?
കേസുമെടുത്ത് GD കയറ്റിയ പ്രതികളെ മുഴുവൻ അവൻ ഒറ്റയടിക്കാ നടയിറക്കിയത്. ഈ തന്റെ ഇടമൊക്കെ എവിടെ നിന്ന് കിട്ടിയാന്ന് എനിക്കറിയാം.
അതേടോ, എന്റെ ബലത്തിൽ തന്നെയാ. കാരണം അവന്റെ ഭാഗത്തുനിന്ന് ഒരു അന്യായം ഉണ്ടാകില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. താൻ അപ്പ കാണിച്ച പോക്കിരിത്തരത്തിന് അവൻ നല്ല ചുട്ട മറുപടി തന്നു കാണും, അത്രേ ഉള്ളൂ.
സാറേ, വക്കീലിന്റെ കൂട്ടും ഒരു ചെങ്കൊടി പാർട്ടിയുടെ പിടിപാടുമുണ്ടെന്ന് കരുതി നിയമം നടത്തുന്ന പോലീസിന് നേരെ എന്തുമാകാമെന്ന് കരുതരുത്.
ചി വായടക്കടോ. നിയമത്തെക്കുറിച്ച് ഉരിയാടാൻ തനിക്കെന്ത് അവകാശമാണുള്ളത്? സെക്രട്ടേറിയറ്റ് നടയിൽ സമരക്കാരെ തുരുത്തി ഓടിക്കുന്ന പ്രൊഫഷണൽ പീരീഡിലെ കേപ്പബിലിറ്റിയോ, അതോ അസംബ്ലി ഹാളിന് പുറത്ത് പഞ്ചപുച്ഛം മടങ്ങി നിന്ന് 140 പേരെ ബോധ്യപ്പെടുത്തുന്ന ക്യാപ്റ്റിവിറ്റിയോ? അതൊന്നും പോരടോ പുറക്കാടാ. മാടുപറിയതിനെ പോലെ നിയമബോധമുള്ള ഒരു പൗരനെയും അവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റ് തൊഴിലാളികളെയും നിലയ്ക്ക് നിർത്താൻ അതിന് വേണ്ടത് ക്ലീൻ ബ്രേവറിയാണ്. പച്ച മലയാളത്തിൽ അതിന് ചങ്കുറപ്പെന്ന് പറയും. അതില്ലാതെ പോയതുകൊണ്ടാണ് ചെന്നൈക്കാടന്മാരെ പോലെയുള്ള രാഷ്ട്രീയ കീടങ്ങളുടെ ചെരുപ്പ് നക്കിയായി താൻ അധപ്പതിച്ചത്. പുറക്കാടിന് പോവാം. നിന്നെ ഞാൻ ബാബാ ഇത്തിരി കൂടുന്നുണ്ട്, വാ.
താൻ ഇനി ചെന്ന് മനസമാധാനത്തോടെ കിടന്നുറങ്ങ്.
എങ്ങനെ ഉറക്കം വരുള്ളൂ? ലേലത്തുക 56 കോടിയാ താഴേക്ക് പോകുന്നത്. താനും ഞാനും ഒക്കെ ഒത്തുകളിച്ചെന്ന പത്രങ്ങളായ പത്രങ്ങളും പ്രതിപക്ഷത്തിരിക്കുന്ന ആ ഓക്കാണ്ടന്മാരും കിടന്ന് നിലവിളിക്കുന്നത്.
വായിലെ വെള്ളം പറ്റുമ്പോ അവന്മാര് താനെ കീറ്റിൽ നിർത്തിക്കോളും. താൻ പോയി ഒരു 10 അബ്കാരി ശരണം വിളിക്കേ, അതിന്റെ ഗുണം തനിക്ക് അടുത്ത വർഷം ഉണ്ടാവും. ആ പിന്നെ ഈ പുറക്കാണ് സർക്കിൾ ഇൻസ്പെക്ടർ ഒരു 10 മിനിറ്റ് നേരത്തെ ഞാൻ അകത്തോട്ട് കെട്ടിയെടുക്കാം. എനിക്ക് വിരോധമൊന്നുമില്ലല്ലോ.
ഒരു വിരോധവും ഇല്ല.
ആ മത്തിക്കുഞ്ഞമ്മയുടെ കൊച്ചു കഴിവരുടെ മോൻ സമരം ചെയ്ത് ചെയ്ത് നമ്മുടെ 3 ഉപഷാപ്പുകളാ പുറക്കാടാ ഒരുമിച്ച് പൂട്ടിച്ചത്.
തന്നോടുള്ള അവന്റെ ഗുസ്തി ഇത് ആദ്യമൊന്നും അല്ലല്ലോ. പണ്ടൊരിക്ക് രണ്ടോ മൂന്നോ മൂട് കഞ്ചാവ് എവിടെയോ പെട്ടുപഴച്ചു നിന്നതിന് അവൻ സംഘം ചേർന്ന് തന്റെ തോട്ടം മുഴുവൻ തീയിട്ടു. ഇന്നിപ്പോ തന്റെ കള്ളുഷാപ്പിന് മേലെ അവൻ തീ കോരി ഒഴിച്ചിരിക്കുന്നത്. ആ കള്ള് കച്ചവടത്തിനും കഞ്ചാവ് കച്ചവടത്തിനും ഒക്കെ പോയാ ഇങ്ങനെ ഇരിക്കും.
ശവം കഴുകിയ സ്പിരിറ്റും റെക്ടിഫൈഡ് സ്പിരിറ്റും ഒക്കെ കടത്തി തന്നെ ഞാൻ ഇവിടം വരെ വളർന്നത്. ഒപ്പം താനും. എടോ സർക്കിളെ, കഞ്ചാവ് കൃഷി കൊണ്ടാകട്ടെ പട്ടച്ചാരായം വിൽക്കുന്ന മനസാക്ഷി കുത്ത് പോലും ഉണ്ടാകേണ്ട കാര്യമില്ല. ഉണക്കച്ചടയനിൽ ക്ലോറോഫോമോ ഈത്തറോ എന്ത് സാമാനം ചേർത്തിട്ടായാലും ശുദ്ധ ഹഷീഷാക്കി കുഞ്ചറി എത്തിക്കുന്നത് സായിപ്പിന്റെ വയറ്റിലാ, പെടാ വിലക്ക്. അല്ലാതെ കേരളത്തിലല്ല.
രാഷ്ട്രീയമായി നോക്കിയ വെള്ളക്കാരന് ഇന്ത്യക്കാരന്റെ വക ഒരു സോഷ്യൽ പണിഷ്മെന്റ് അല്ലേ അച്ചായ?
തനിക്ക് തന്റെ ഒരു കഞ്ചാവും കള്ളും. ഡോ, എന്നെ വെറും ഒരു എസ്പയുടെ ഏഴാം കൂലിയാക്കിയ ആ വറീത് സ്റ്റേഷനിൽ നിന്ന് കോളേജ് പിള്ളേരെയും വിളിച്ചോണ്ട് പോയത്. അവന് കളിക്കാൻ പന്തടിച്ചു കൊടുക്കുന്നതോ ആ ഉണക്ക വക്കീല് കുറുപ്പും.
പണ്ടാരപ്പെട്ടി പോലും 10 പൈസ വീഴാത്ത ഗതികെട്ട ഈ നാട്ടിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് തലയൂരിയാ മതിയായിരുന്നു.
അപ്പോ നടവരവില്ലാത്തന്റെ ചവിട്ടും തൊഴിയോ ഇതൊക്കെ അല്ലേ?
തനിക്ക് ചിരിക്കാം. SP-യുടെ മുമ്പിൽ ഞാൻ ഇനി എന്തോന്ന് സമാനം പറയും? കഴിഞ്ഞ തവണത്തെ കള്ളുഷാപ്പ് കേസിന് ആ കാലമാടൻ എന്നോട് പറഞ്ഞതെന്താണെന്നറിയോ? അടുത്തത് റിമൂവ്ഡ് ഫ്രം സർവീസ് എന്ന നോട്ടീസ് പ്രതീക്ഷിച്ചോളാം. ഇതിനിടയ്ക്ക് കീഴിലോട്ടൊരുത്തനെ കെട്ടിയെടുക്കുന്നുണ്ട്, ഏതോ ഒരു സബ് ഇൻസ്പെക്ടർ ഹമീദ്. അവൻ എന്നെ പോലെ തന്റെ വഴിക്ക് വന്നില്ലെങ്കിലേ ചെന്നേക്കടാ തന്റെ കള്ളും കഞ്ചാവും കട്ടപ്പോക.
വരട്ടടോ വരട്ടെ. ചെന്നക്കാടന്റെ വീട്ടിൽ ഹാജർ വെക്കാത്ത ഒരു പോലീസ് ഇൻസ്പെക്ടറും ഇന്ന് വരെ ആ കസേര വാണിട്ടില്ല.
<laughs> ബ്രിട്ടീഷ് മാർക്കറ്റിന്റെ ചരിത്രം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ നീ ഇവിടെ ചാർജ് എടുക്കാൻ വന്നത്? ചട്ടമ്പികളുടെയും കൊലപാതകളുടെയും പിടിച്ചുപറിക്കാരുടെയും ഈറ്റിലം, എട്ടണ വേശികളുടെയും മുച്ചിട്ട് കളിക്കാരുടെയും വിഹാരരംഗം. കാക്കിയിട്ടുകൊണ്ട് ചെല്ലുന്നവനെ ചാക്കിലാക്കും, തോക്കുമായി ചെല്ലുന്നവനെ പെട്ടിയിലടയ്ക്കും. യാതൊരു തയ്യാറെടുപ്പില്ല നീ ഇപ്പൊ അങ്ങോട്ട് കയറി ചെന്നാ നിന്റെ ഉള്ള സൽപ്പേര് പോയി കിട്ടും. കണ്ടാലടി ഹമീദിനോടാണ് കളി. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുന്ന പ്രശ്നമില്ല. എന്നാൽ കണ്ടാലടി ഹമീദായി നീ കണ്ടാലോടി ഹമീദായി മാറും. എന്റെ വാക്കുകൾ നീ അനുസരിക്കുന്നില്ലെങ്കിൽ സഹോദര, നീ പിന്നിലേക്കൊന്ന് നോക്കൂ. ഓ my God, എന്തെങ്കിലും ഒരു ബുദ്ധി പറഞ്ഞു താ. നീ ഇന്ന് തന്നെ ഒരു മാസത്തേക്ക് ലീവ് എഴുതി കൊടുക്കുക. യൂണിഫോം അഴിച്ചു വെച്ച് സാധാരണക്കാരനായി ബ്രിട്ടീഷ് മാർക്കറ്റിലേക്ക് ഇറങ്ങി ചെല്ലുക. ഒരു തൊഴിലന്വേഷകനായി അവിടെ കഴിയുക. ഇതിനിടയിൽ നിനക്ക് സകല കേടുകളെ അടുത്തറിയാൻ കഴിയും. കൊച്ചു കള്ള ആൾമാറട്ടല്ലേ? അല്ല, ആള് കാഞ്ഞു പോവാതിരിക്കാൻ. Okay, thank you very much. British market. Okay, ധൈര്യമായിട്ട് പോവാലോ അല്ലേ?
എടോ അണ്ണാനെ, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, മോട്ടിക്കാൻ കിഴക്കോട്ട് പോകുമ്പോൾ കുട്ടിക്കാനത്തോ ഉപ്പ് തറയിലുള്ള കാട്ടിലങ്ങനെ എരണ്ടും കെട്ടനെ വലിച്ചെറിയ. രാവിലെ മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിക്കോളൂ.
അവനും കൂടെ നമ്മളോട് കൂടിക്കോട്ടെ അന്തോണി ചായ.
അത് നീ ആദ്യം 10 കിലോ കക്ക വാങ്ങിച്ചോണ്ട് നീറ്റി കുമ്മായമാക്കി അവനെ സമൂലം പൂശ്, എന്നിട്ട് മനുഷ്യന്റെ കിണത്തിൽ ചേർക്കാം. നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്?
എന്റെ അച്ഛൻ പ്രിന്റ് അടിച്ചപ്പോ നെഗറ്റീവ് ആയി പോയി, അതുകൊണ്ടാ.
വായടക്കടാ, ഈ ചേറും.
ഹലോ,
ആ, നിന്നെ ആരാ?
ഞാനോ? നിങ്ങളല്ല, മറ്റാളെ മറ്റാളെ.
ഞാനോ?
ഓ തന്നെ തന്നെ.
ആ, ഞാനിപ്പോ വരാം. നാപ്പന് വരാൻ കേട്ട സമയം. എന്താ
ചേട്ടാ, അവരൊക്കെ ആരാ?
ആ, അത് രണ്ട് പിടിച്ചു പറിക്കാൻ രണ്ട് കള്ളന്മാരുവാ. എടോ, 3 ആസ് എന്റെ കൈ കയറിയപ്പോഴാണോ തനിക്ക് അവർക്ക് ആരെന്ന് അറിയാൻ കണ്ട സമയം? പോയി പണി നോക്കടൂ.
ആ ചൂടാവില്ല മാഷേ.
കൈ വിടൂ.
ഇവിടെ ഈ ഡൂക്ലി കള്ളന്മാരും പിടിച്ചു പറിക്കാരല്ലാണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ ദാദ ആരാ?
ഇവിടുത്തെ
ദാദ ദാദ.
അരെ ബുദ്ധു, ഇവിടുത്തെ ഏറ്റവും വലിയ ദാത ആരാണെന്ന് അറിയാതെയാണോ നീ ബ്രിട്ടീഷ് മാർക്കറ്റിന്റെ പരിസരത്ത് കാലൂത്തിയത്? എന്നാ കേട്ടോ, ഞാനാണ് ആടന്തോണി. വാടാ വാടാ. അയ്യോ, അടി കൊടുത്തടി മേടിച്ച്.
കുറച്ചു ദിവസം ഉണ്ടാവൂല അല്ലേ? ഒരു കമ്പനിക്ക് വേണ്ടിയാ.
പ്രതിയെ സ്റ്റേഷനിൽ ഹാജരാക്കാൻ നീ ആരടാ? സ്ഥലം SIയോ?
അതാടാ SI തന്നെയാടാ. എന്താ നിനക്ക് സംശയമുണ്ടോ?
എവിടെയാടാ നിന്റെ വീട്?
എന്റെ വീട് പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിലാ.
പോസ്റ്റ് ഓഫീസ് എവിടെയാടാ?
എന്റെ വീടിന് മുമ്പിലാ.
തമാശ ഇറക്കുന്നടാ. പറയടാ സ്ഥലപ്പേര്.
തൂശിമ കൂന്താരോ. ഇതായിരിക്കാൻ കണ്ട സമയം.
അതെന്തോന്നാടാ തൂശിമ്മ കൂന്താരോ?
ചങ്ങനാശ്ശേരി ചിങ്ങമന ചെമ്പുത്താനം അപ്പുറത്ത് തൈക്കാട് വാഗ്ദാനം ചാലക്കുടിക്ക് അപ്പുറത്ത് പോകുമ്പോ പോകുമ്പോ ചോപ്പുള്ള പാത, അതാണ് സാർ എന്റെ ഗ്രാമം തൂശിമ്മ കൂന്താരോ.
നിന്റെ ഒരു ഗ്രാമം.
അയ്യോ അയ്യോ ചേട്ടാ, ഞാൻ ദാദയല്ല, അടിക്കരുത്.
തന്നെയല്ലേടോ എന്നെയാ.
ആ അയ്യോ സാർ, ഞങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല. ഇയാളൊരു തമാശ ചോദിച്ചു, ഞാനൊരു തമാശ പറഞ്ഞു. അപ്പൊ ഇയാളൊരു തമാശ ചെയ്തു. അതുപോലെ സാറും തമാശ ചെയ്യരുത്.
ആ പോ പോ പോ.
ഇപ്പൊ ഞാൻ പോവാം, ഒരു മാസം കഴിയുമ്പോ ഞാൻ തിരിച്ചു വരും. പോടോ.
അയ്യോ.
സർക്കിളായിട്ട് എന്താടി നിന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് പുഷ്പം പോലെയല്ലേ അവൻ പോകുന്നത്? ഇപ്പൊ അവൻ ഹീറോ അല്ലേടി, സൂപ്പർ ഹീറോ. ഹീറോയെ ഞാൻ ഒറ്റ നിമിഷം കൊണ്ട് സീറോ ആക്കും. നിനക്കൊക്കെ എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഓക്കെ.
നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് മീറ്റിംഗ്, എല്ലാവരും ഓർമ്മിപ്പിച്ചേക്ക്.
ഒന്ന് നിന്നേ. നിന്റെ സംതൃപ്തിക്ക് വേണ്ടി ഞാൻ ആരുമാകാം. മീൻകാരനോ തോട്ടിയോ തെണ്ടിയോ എന്തും കളിയായിക്കോളൂ. പക്ഷേ എൻ്റെ അമ്മച്ചിയും ഇച്ചാച്ചനും ആ പാവങ്ങളെ വെറുതെ വിട്ടേക്കും. മീൻകൊട്ട ചുമന്നും കടപ്പുറം തെണ്ടിയുമാ എൻ്റെ അമ്മച്ചി എന്നെ ഇവിടെ എത്തിച്ചത്. കാളക്കഴുത്ത് കണ്ടിക്കുന്ന ഇച്ചാച്ചനും ജീവിക്കാൻ വേണ്ടി മാത്രം പിച്ചാത്തി എടുത്തേ. ഇതൊക്കെ ഞങ്ങൾ താഴേക്കിടയിലുള്ളവരുടെ കുറവുകൾ. ആ കുറവുകൾക്ക് എന്നെ ശിക്ഷിച്ചോളൂ. പക്ഷേ മകനെ മീൻകാരനും ഇറച്ചിവെട്ടുകാരനും ആക്കാതിരിക്കാനുള്ള ഒരമ്മയുടെ ആഗ്രഹത്തിന്റെ പേരിൽ അവരുടെ കണ്ണ് നിറയാനിടയാക്കരുത്.
എന്റെ കർത്താവേ, അയ്യോ, ഞാൻ ദാതയല്ല, ഞാൻ ദാതയല്ല. എന്റെ പൊന്നു സഹോദര, എന്തിനാണ് എന്റെ കാലടികളെ പിന്തുടരുന്നത്?
ഞാൻ തെറ്റ് ചെയ്തു. ചേട്ടനെ പോലുള്ള മഹാമനുഷ്യനെ, മഹാറെവിടെയെ ഞാൻ അടിക്കാൻ പാടില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കൂ, ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയൂ ചേട്ടാ.
അയ്യോ എന്റെ കർത്താവ്, ഇതൊരു വലിയ കുരിശായല്ലോ. ഞാൻ ക്ഷമിച്ചു, കാലെന്ന് വിട്.
ഞാൻ വിടില്ല.
അയ്യോ, കാല് വാരാനുള്ള ശ്രമമാണോ? പിന്നെ തനിക്ക് എന്ത് വേണം?
ചേട്ടന്റെ ദയ.
എത്ര കിലോ വേണം?
എത്ര കിലോ തരും?
തലതുടിക്ക്.
എനിക്ക് മാർക്കറ്റിൽ ഒരു പണി വാങ്ങിച്ചു തരോ? എന്ത് പണി വേണേലും ഞാൻ ചെയ്തോളാം.
British Market എന്തുവാടാ? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണെന്ന് വിചാരിച്ചോ നീ? ഓ, ആടിന്റെ അതേ ശബ്ദം. ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്.
ഞാൻ പറഞ്ഞില്ലല്ലോ.
പറയുന്ന കേക്കണോ? ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണവും കാണിച്ചു കൊടുക്കണമെന്നാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തന്നോട് യാതൊരു വിരോധവുമില്ല. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
എന്ത് പണിയാ?
അയ്യേ,
മേടിച്ചു പോയി.
All the well take. Bye.
ജോയിച്ചാ, Fourth അവർ കഴിഞ്ഞല്ലോ, പോകുന്നില്ലേ?
എന്താ അതിനും വേണോ തമ്പുരാട്ടിയുടെ സമ്മതം?
എന്താ ചോദിച്ചത്? പിണക്കും വെറുപ്പൊന്നും ഇതുവരെ മാറിയിട്ടില്ലേ? തെറ്റുപറ്റാതിരിക്കാൻ ഞാൻ അത്രയ്ക്ക് വലിയ കുട്ടിയാ? ഞാൻ അറിവില്ലാത്തവളാ ചോദിച്ചാ. അറിവും ബോധവും പറഞ്ഞുതരാൻ എനിക്ക് അമ്മയില്ല. ആകെയുള്ള അച്ഛനിൽ നിന്ന് പഠിച്ചത് അഹങ്കരിക്കാൻ മാത്രമാ. ഞാൻ ചോദിച്ചതിനെ മനസ്സിലാക്കിയല്ലോ, എന്നെയും മനസ്സിലാക്കണം പ്ലീസ്.
എന്തേലും ഇറച്ചിപ്പണി ചെയ്തവിടെ കൂടാം. ചാക്കരിക്കുള്ള കാശൊത്താ പോരെ?
ഓ, 100 വട്ടം സമ്മതം. ഒരു മാസത്തെ കാര്യമല്ലുള്ളൂ.
അത് കഴിഞ്ഞ് നീ എന്താ ഗൾഫിൽ പോകണോ?
അല്ല, ഒരു മാസം കൊണ്ട് പണിയെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കാലെന്ന് കരുതിട്ടാ.
അറപ്പാവന്റെ പണി അറാമ്പറപ്പുറന്ന് സൂക്ഷിച്ചു വേണം.
ഇത്ര വോൾട്ടേജ് ചിരിക്ക് വേണ്ട.
ഇവനെ സ്ലോട്ടർ ഹൗസ് കാണിച്ചു കൊടുക്കും.
ആ, മാടിനെ കശാപ്പ് എന്ന സ്ഥലം.
അതെന്തത്? എന്നെ കസാബിയം കൊണ്ടുവാ.
അടങ്ങി ഒതുങ്ങി നിന്നില്ലേലും മിക്കവാറും അത് നടക്കും. കൂട്ടത്തിൽ പൊതിഞ്ഞു വിട്ടാ തിന്നുന്നവരറിയല.
ഇതിൽ ടേസ്റ്റ് കാണ്ടാമൃഗത്തിന്റെ ഇറച്ചിക്കാ.
ഇതേതാ ഈ ജീവി?
അങ്ങ് ചൊവ്വയെന്ന് വന്നതാ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല. എന്താ ഷോക്കേറ്റോ? കത്തി കരിഞ്ഞിരിക്കണ്ടല്ലോ.
ദൈവത്തിന്റെ ഒരു വികൃതിയാ.
ദൈവത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്റെ അച്ഛനെ കുറ്റം പറഞ്ഞാ മതി. വാ പോരെ.
നിന്റെ തന്തയുടെ.